ഇന്ന് പൈങ്ങ adakka എഴുപത് രൂപയും adakka തൊണ്ടോടുകൂടി നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയുമാണ്. മറ്റു വിലകൾ നോക്കാം. തിരുവനന്തപുരം പുതിയത് മുന്നൂറ്റൻപത് വരെ, പഴയത് നാനൂറ് വരെ. കൊല്ലം പുതിയത് മുന്നൂറ്റൻപത് വരെ, പഴയത് നാനൂറ് വരെ. ആലപ്പുഴ മുന്നൂറ്റൻപത്, പഴയത് നാനൂറ്. പത്തനംതിട്ട പുതിയത് മുന്നൂറ്റി അറുപത്, പഴയത് നാനൂറ്റി പത്ത്. എറണാകുളം പുതിയത് മുന്നൂറ്റി എഴുപത്, പഴയത് നാനൂറ്റി ഇരുപത്. കോട്ടയം പുതിയത് മുന്നൂറ്റി എഴുപത്തഞ്ച്, പഴയത് നാനൂറ്റി ഇരുപത്തഞ്ച്. ഇടുക്കി പുതിയത് നാനൂറ്, പഴയത് നാനൂറ്റി അൻപത് വരെ. തൃശ്ശൂർ പുതിയത് നാനൂറ്, പഴയത് നാനൂറ്റി അൻപത്. മലപ്പുറം പുതിയത് മുന്നൂറ്റി എഴുപത്, പതിയത് നാനൂറ്റി ഇരുപത്. കോഴിക്കോട് പുതിയത് മുന്നൂറ്റി എഴുപത്, പഴയത് നാനൂറ്റി ഇരുപത് വരെ. കണ്ണൂർ പുതിയത് മുന്നൂറ്റി എഴുപത് വരെയും പഴയത് നാനൂറ്റി പത്ത് രൂപ വരെയും. കാസർഗോഡ് പുതിയത് നാനൂറ് രൂപ വരെ, പഴയത് അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ. വയനാട് പുതിയത് മുന്നൂറ്റി എഴുപത് വരെ, പഴയത് നാനൂറ്റി ഇരുപത് വരെ.